എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷൊർണൂരിൽ നിന്നും വടക്കോട്ട് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. അതായത് കോഴിക്കോട്, കണ്ണൂർ, മാംഗ്ലൂർ ഭാഗത്തേക്ക്. മംഗലാപുരത്ത് രണ്ട് റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. മംഗലാപുരം സെൻട്രലും മംഗലാപുരം ജംഗ്ഷനും. മംഗലാപുരത്ത് യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിനുകൾ മംഗലാപുരം സെൻട്രലിലാണ് നിർത്തുന്നത്. അതുപോലെ കൊങ്കൺ വഴി പോകുന്ന ട്രെയിനുകൾ മംഗലാപുരം ജംഗ്ഷനിലാണ് നിർത്തുന്നത്. നേരത്തെ കൻകനാടി എന്ന് അറിയപ്പെട്ടിരുന്ന റെയിൽവേ സ്റ്റേഷനാണിത്. മൂകാംബികയിൽ പോകുന്ന യാത്രക്കാർ ഉടുപ്പി സ്റ്റേഷനിൽ ഇറങ്ങിയാൽ അവിടെ നിന്ന് അവർക്ക് ധാരാളം ബസ്സുകൾ ലഭിക്കുന്നതാണ്. അതുപോലെ ഗോവയിൽ പോകുന്ന യാത്രക്കാർ മഡ്ഗാവ് എന്ന സ്റ്റേഷനിൽ വേണം ഇറങ്ങുവാൻ. മുംബൈയിൽ അത്യാവശ്യമായി എത്തേണ്ട യാത്രക്കാർ ഏതെങ്കിലും സ്റ്റേഷനിൽ കയറി പനവേൽ സ്റ്റോപ്പിൽ ഇറങ്ങുക. അവിടെ നിന്നും മുംബൈക്ക് പോകുവാൻ ഏകദേശം 50 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നിങ്ങൾക്ക് ധാരാളം ബസ്സുകളും ട്രെയിനും ലഭിക്കുന്നതാണ്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെ പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്ന ട്രെയിനുകൾക്ക് MAJN എന്ന അവിടുത്തെ സ്റ്റേഷൻ കോഡും മംഗലാപുരം സെൻട്രൽ പോകുന്ന ട്രെയിനുകൾക്ക് MAQ എന്ന അവിടുത്തെ സ്റ്റേഷൻ കോഡും കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കും. ആദ്യത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന രാജധാനി സൂപ്പർ ഫാസ്റ്റാണ്. ബുധൻ, വെള്ളി, ശനി ദിവസങ്ങളിൽ രാത്രി 12:50-നാണ് ഷൊർണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. രണ്ടാമത്തേത് ചെന്നൈയിൽ നിന്നും മംഗലാപുരം വരുന്ന ട്രെയിനാണ്. ഷൊർണൂരിലെ സമയം എല്ലാ ദിവസവും രാത്രി 1:45ആണ്. ചെന്നൈയിൽ നിന്നും സേലം, ഈറോഡ്, പാലക്കാട് വഴിയാണ് ഈ ട്രെയിൻ ഷൊർണൂരിൽ എത്തുന്നത്. മൂന്നാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന മാവേലി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും പുലർച്ചെ 2 മണിയാണ് ഈ ട്രെയിനിന് ഷൊർണൂരിലെ സമയം. മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ് ഈ ട്രെയിൻ യാത്ര അവസാനിപ്പിക്കുന്നത്. മംഗലാപുരത്തെ സമയം രാവിലെ 8:15. നാലാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന മലബാർ എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും പുലർച്ചെ 2:40-നാണ് ഈ ട്രെയിൻ ഷൊർണൂരിലെ സമയം. മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ് ഈ ട്രെയിൻ യാത്ര അവസാനിപ്പിക്കുന്നത്.
അഞ്ചാമത്തേത് കൊൽക്കത്ത സാന്ത്രഗാച്ചിയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ശനിയാഴ്ചയും രാവിലെ 3:05 ഷൊർണൂർ സ്റ്റേഷനിലെ സമയം. ആറാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന അന്ത്യോദയ എക്സ്പ്രസ്സാണ്. ഞായർ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 3:05 ഷൊർണൂരിലെ സമയം. ഈ ട്രെയിനിൻ്റെ പ്രത്യേകത ഇതിൽ ജനറൽ കമ്പാർട്ട്മെൻറ്റുകൾ മാത്രമേ ഉള്ളൂ. ഏഴാമത്തേത് പുതുശ്ശേരിയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 3:30 ഷൊർണൂരിലെ സമയം. എട്ടാമത്തേത് കച്ചേഗുഡയിൽ നിന്നും മുർദേശ്വർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 3:30 ഈ ട്രെയിനിന് ഷൊർണൂർ സ്റ്റേഷനിലെ സമയം. റേണിഗുണ്ട, കാട്ട്പാടി, ജോളാർപേട്ട, സേലം, ഈറോഡ്, കോയമ്പത്തൂർ, പാലക്കാട് വഴിയാണ് ഈ ട്രെയിൻ ഷൊർണൂരിൽ എത്തിച്ചേരുന്നത്. മൂകാംബികയിൽ പോകുവാനായി ബൈന്ദൂർ എന്ന സ്റ്റേഷനിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒൻപതാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ വരുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ 4:10 ഈ ട്രെയിനിന് ഷൊർണൂരിലെ സമയം. കേരളത്തിലെ മിക്കവാറും പ്രധാനപ്പെട്ട എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തുന്നുണ്ട്. മംഗലാപുരം സെൻട്രലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്. പത്താമത്തേത് പുതുശ്ശേരിയിൽ നിന്നും മംഗലാപുരം വരെ വരുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 4:15 ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. 11-ാമത്തേത് ഷൊർണൂരിൽ നിന്നും കണ്ണൂർ വരെ പോകുന്ന മെമു ആണ്. ഈ ട്രെയിനിന് ഞായറാഴ്ച സർവീസില്ല. രാവിലെ 5 മണിക്കാണ് ഈ ട്രെയിൻ ഷൊർണൂർ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്നത്. പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന പ്രധാനപ്പെട്ട എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. 12-ാമത്തേത് ചെന്നൈയിൽ നിന്നും മംഗലാപുരം വരുന്ന സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. ദിവസവും രാവിലെ 5:40 ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. ഈറോഡ്, പോത്തന്നൂർ, പാലക്കാട് വഴിയാണ് ഷൊർണൂരിൽ എത്തിച്ചേരുന്നത്. എല്ലാ ദിവസവും രാവിലെ 5:40 ഷൊർണൂരിലെ സമയം. 13-ാമത്തേത് ബാംഗ്ലൂർ യശ്വന്ത്പൂരിൽ നിന്നും കണ്ണൂർ വരെ വരുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ 6 മണിയാണ് ഈ ട്രെയിനിൻ്റെ ഷൊർണൂർ സ്റ്റേഷനിലെ സമയം.
14-ാമത്തേത് എറണാകുളത്ത് നിന്നും പൂനെ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 7:15 ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. 15-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും മുംബൈ ലോകമാന്യ തിലക് വരെ പോകുന്ന ട്രെയിനാണ്. തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെ 7:15 ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. 16-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ശനിയാഴ്ചയും രാവിലെ 7:15 ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്ന ഈ ട്രെയിനിന് വളരെ കുറച്ച് സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ. 17-ാമത്തേത് എറണാകുളത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ബുധനാഴ്ചയും രാവിലെ 7:15 ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ സ്റ്റോപ്പുള്ള ഈ ട്രെയിനിന് വളരെ കുറച്ച് സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ. 18-ാമത്തേത് തൃശ്ശൂരിൽ നിന്നും കണ്ണൂർ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ 7:30 ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. എക്സ്പ്രസ് ട്രെയിനാണെങ്കിലും പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന ധാരാളം സ്റ്റോപ്പുകളിൽ ഈ ട്രെയിൻ നിർത്തുന്നുണ്ട്. 19-ാമത്തേത് കോയമ്പത്തൂരിൽ നിന്നും മംഗലാപുരം സെൻട്രൽ വരെ പോകുന്ന ഇൻ്റർസിറ്റി സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം രാവിലെ 7:50. 20-ാമത്തേത് എറണാകുളത്ത് നിന്നും കണ്ണൂർ വരെ പോകുന്ന ഇൻ്റർസിറ്റി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം രാവിലെ 8:10. 21-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെ പോകുന്ന വന്ദേ ഭാരതാണ്. വ്യാഴാഴ്ച സർവീസ് ഇല്ല. രാവിലെ 10:04 ഷൊർണൂരിലെ സമയം. 22-ാമത്തേത് ബാംഗ്ലൂർ യശ്വന്ത്പൂരിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ തിങ്കളാഴ്ചയും രാവിലെ 10:25 ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. 23-ാമത്തേത് കോയമ്പത്തൂരിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം രാവിലെ 10:35. കേരളത്തിലെ മിക്കവാറും പ്രധാനപ്പെട്ട എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തുന്നുണ്ട്.
24-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന ഏറനാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് രാവിലെ 10:45 ഷൊർണൂരിലെ സമയം. മംഗലാപുരം സെൻട്രലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്. 25-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട് വരെ പോകുന്ന ജനശതാബ്ദി സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ 11:28 ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. 26-ാമത്തേത് ചെന്നൈ എഗ്മോറിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം ഉച്ചയ്ക്ക് 12:35. മംഗലാപുരം സെൻട്രലാണ് ഈ ട്രെയിൻ യാത്ര അവസാനിപ്പിക്കുന്നത്. 27-ാമത്തേത് എറണാകുളത്ത് നിന്നും മഡ്ഗാവ് അല്ലെങ്കിൽ ഗോവ വരെ പോകുന്ന ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ തിങ്കളാഴ്ചയും ഉച്ചയ്ക്ക് 1 മണിയാണ് ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിൻ നിർത്തുന്നത്. 28-ാമത്തേത് കന്യാകുമാരിയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന പരശുറാം എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം ഉച്ചയ്ക്ക് ശേഷം 2:05. മാംഗ്ലൂർ സെൻട്രലിലാണ് ഈ ട്രെയിൻ യാത്ര അവസാനിപ്പിക്കുന്നത്. 29-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ലോകമാന്യ തിലക് വരെ പോകുന്ന ഗരീബ് രഥം സൂപ്പർ ഫാസ്റ്റാണ്. ഈ ട്രെയിനിൽ ബഡ്ജറ്റ് AC കോച്ചുകൾ മാത്രമാണുള്ളത്. ഞായർ, വ്യാഴം ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം ഉച്ചയ്ക്ക് ശേഷം 3:10. 30-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും അമൃത്സർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ബുധനാഴ്ച തോറും ഉച്ചയ്ക്ക് ശേഷം 3:10 ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. 31-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഋഷികേശ് വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം 3:10 ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. 32-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ചണ്ഡീഗർ വരെ പോകുന്ന സമ്പർക്ക് ക്രാന്തി സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കൾ, ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം 3:10 ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം.
മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിൻ നിർത്തുന്നത്. വളരെ കുറച്ച് സ്റ്റോപ്പുകളിൽ മാത്രം നിർത്തുന്ന ട്രെയിനാണിത്. 23-ാമത്തേത് എറണാകുളത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന മംഗള ലക്ഷദ്വീപ് സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം ഉച്ചയ്ക്ക് ശേഷം 3:25 ആണ്. താജ്മഹൽ കാണുവാൻ പോകുന്ന യാത്രക്കാർക്ക് വേണ്ടി ഈ ട്രെയിനിന് ആഗ്രയിൽ സ്റ്റോപ്പുണ്ട്. 34-ാമത്തേത് ഷൊർണൂരിൽ നിന്നും കണ്ണൂർ വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണ്. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി എന്നീ ദിവസങ്ങളിൽ മാത്രമാണ് സർവീസ് ഉള്ളത്. ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം ഉച്ചയ്ക്ക് ശേഷം 3:40 ആണ്. വളരെ കുറച്ച് സ്റ്റോപ്പുകളിൽ മാത്രമേ ഈ ട്രെയിൻ നിർത്തുന്നുള്ളൂ. 35-ാമത്തേത് കോയമ്പത്തൂർ നിന്നും കണ്ണൂർ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും വൈകുന്നേരം 4:20 ആണ് ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. 36-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മുംബൈ ലോകമാന്യ തിലക് വരെ പോകുന്ന എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം വൈകുന്നേരം 4:25 ആണ്. മൂകാംബികയിൽ പോകുന്ന യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ ബൈന്ദൂർ സ്റ്റേഷനിൽ ഇറങ്ങാവുന്നതാണ്. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. 37-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും പോർബന്ദർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം 5:05 ആണ് ഈ ട്രെയിനിൻ്റെ ഷൊർണൂർ സ്റ്റേഷനിലെ സമയം. മംഗലാപുരം സെൻട്രൽ നിർത്തുന്ന ഈ ട്രെയിനിന് വളരെ കുറച്ച് സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ. 38-ാമത്തേത് കോയമ്പത്തൂർ നിന്നും ഹിസാർ വരെ പോകുന്ന AC super ഫാസ്റ്റാണ്. എല്ലാ ശനിയാഴ്ചയും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം വൈകുന്നേരം 5:05 ആണ്. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. 39-ാമത്തേത് തിരുനെൽവേലിയിൽ നിന്നും മുംബൈ ദാദർ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ബുധനാഴ്ചയും വൈകുന്നേരം 5:05 ആണ് ഷൊർണൂരിലെ സമയം. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. 40-ാമത്തേത് തിരുനെൽവേലിയിൽ നിന്നും ജാംനഗർ വരെ പോകുന്ന ട്രെയിനാണ്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വൈകുന്നേരം 5:05 ആണ് ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. ഈ ട്രെയിനിന് വളരെ കുറച്ച് സ്റ്റോപ്പുകൾ മാത്രമാണുള്ളത്. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്.
41-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഇൻഡോർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം 5:05 ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. വളരെ കുറച്ച് സ്റ്റോപ്പുകളിൽ മാത്രം നിർത്തുന്ന ഈ ട്രെയിൻ മംഗലാപുരം ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. 42-ാമത്തേത് തിരുനെൽവേലിയിൽ നിന്നും ഗാന്ധിധാം വരെ പോകുന്ന ഹംസഫർ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം 5:05 ഷൊർണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. 43-ാമത്തേത് ആലപ്പുഴ നിന്നും കണ്ണൂർ വരെ പോകുന്ന എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാത്രി 7:50 ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തുന്നുണ്ട്. 44-ാമത്തേത് തിരുവനന്തപുരം മംഗലാപുരം വന്ദേ ഭാരത് സൂപ്പർ ഫാസ്റ്റാണ്. ബുധനാഴ്ച ദിവസങ്ങളിൽ സർവീസ് ഇല്ലാത്ത ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം രാത്രി 8:32. മംഗലാപുരം സെൻട്രലിലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്. 45-ാമത്തേത് ഷൊർണൂരിൽ നിന്നും കോഴിക്കോട് വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ സമയം രാത്രി 8:40. 46-ാമത്തേത് എറണാകുളത്ത് നിന്നും പൂനെ വരെ പോകുന്ന പൂർണ്ണ എക്സ്പ്രസ്സാണ്. എല്ലാ തിങ്കളാഴ്ചയും രാത്രി 9 മണിയാണ് ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. മൂകാംബികയിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിൻ നിർത്തുന്നത്. 47-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്ന് നിസാമുദ്ദീൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ബുധനാഴ്ചയും രാത്രി 9 മണിയാണ് ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. വളരെ കുറച്ച് മാത്രം സ്റ്റോപ്പുകളുള്ള ഈ ട്രെയിൻ മംഗലാപുരം ജംഗ്ഷനിലാണ് നിർത്തുന്നത്. 48-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂർ വരെ പോകുന്ന ജനശതാബ്ദി സൂപ്പർ ഫാസ്റ്റാണ്. ചൊവ്വ, ശനി എന്നീ ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസില്ല. രാത്രി 9:15 ഷൊർണൂരിലെ സമയം. 49-ാമത്തേത് നാഗർകോവിലിൽ നിന്നും ഗുജറാത്തിലെ ഗാന്ധിധാം വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ചൊവ്വാഴ്ചയും രാത്രി 10:40 ഈ ട്രെയിനിൻ്റെ ഷൊർണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്ന ഈ ട്രെയിനിന് മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. ബൈന്ദൂർ എന്നാണ് ആ സ്റ്റേഷൻ്റെ പേര്.
50-ാമത്തേത് എറണാകുളത്ത് നിന്നും ഓഖ വരെ പോകുന്ന ട്രെയിനിന്റെ സമയമാണ്. ബുധൻ, വെള്ളി എന്നീ ദിവസങ്ങളിൽ രാത്രി 10:40 ഈ ട്രെയിനിന്റെ ഷൊർണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിൻ നിർത്തുന്നത്. മൂകാംബികയിൽ പോകുന്ന യാത്രക്കാർക്ക് ബൈന്ദൂർ സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്. 51-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും വേരവൽ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ തിങ്കളാഴ്ചയും രാത്രി 10:40 ഈ ട്രെയിനിന്റെ ഷൊർണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. മൂകാംബികയിൽ പോകുന്ന യാത്രക്കാർക്ക് ബൈന്ദൂർ സ്റ്റോപ്പിൽ ഇറങ്ങാവുന്നതാണ്. 52-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഭാവ്നഗർ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വ്യാഴാഴ്ചയും രാത്രി 10:40 ഈ ട്രെയിനിന്റെ ഷൊർണൂർ സ്റ്റേഷനിലെ സമയം. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. മൂകാംബികയിൽ പോകുന്ന യാത്രക്കാർക്ക് വേണ്ടി ബൈന്ദൂറിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. 53-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഗംഗാനഗർ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ശനിയാഴ്ചയും രാത്രി 10:45 ഈ ട്രെയിനിന്റെ ഷൊർണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിൻ നിർത്തുന്നത്. മൂകാംബികയിൽ പോകുന്ന യാത്രക്കാർക്ക് ബൈന്ദൂർ സ്റ്റേഷനിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. 54-ാമത്തേത് എറണാകുളത്ത് നിന്നും അജ്മീർ വരെ പോകുന്ന മാരുസാഗർ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും രാത്രി 10:50 ഷൊർണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ സ്റ്റോപ്പുള്ള ഈ ട്രെയിനിന് മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. 55-ാമത്തേത് ചെന്നൈയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന വെസ്റ്റ് കോസ്റ്റ് സൂപ്പർ ഫാസ്റ്റിന്റെ സമയമാണ്.